ദാനം കിട്ടിയ പശുവിൻ്റെ വായിലെ പല്ലെണ്ണരുത് എന്നൊരു ചൊല്ലുണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ. ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അതിൻ്റെ ഗുണമേന്മ ചികയരുത് എന്നാണ് ആ ചൊല്ലിൻ്റെ സാരം. രേണു സുധി എന്തുകൊണ്ടോ ആ ചൊല്ലിനെ കുറിച്ച് കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. കൊല്ലം സുധി മരിച്ചതിൻ്റെ പേരിൽ, അദ്ദേഹത്തിന് സ്വന്തമായി വീടില്ലാത്തതിൻ്റെ പേരിൽ കുറെ ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണശേഷം മക്കൾക്കായി ഒരു വീട് വെച്ച് കൊടുക്കുന്നു. അന്ന് പക്ഷെ അത് വലിയൊരു കാര്യമായി രേണുവിനടക്കം തോന്നിയെങ്കിലും പോകെ പോകെ വീടിന് ചേല് പോരാ എന്ന് രേണുവിന് തോന്നിത്തുടങ്ങി. അന്ന് തുടങ്ങിയ പ്രശ്നമാണത്രേ. പറയുന്നത് ഞാനല്ല, കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ച് നിൽക്കാൻ നേതൃത്വം വഹിച്ച ആളുമായ ഫിറോസാണ്. വീട് നിർമ്മിച്ചു കൊടുത്ത അന്ന് മുതൽ രേണുവും കുടുംബവും അത് മുതലെടുക്കുകയാണെന്നും അതിൻ്റെ പേരിൽ ഒരുപാട് മാനസികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നുണ്ട് എന്നുമാണ് ഫിറോസ് പറയുന്നത്. മാത്രമല്ല, ഈ വീടിനെ കുറിച്ച് വളരെ മോശമായി രേണു ഒരു യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയുണ്ടായി. ആ സമയത്ത് രേണു പറയുന്നത് മുഴുവനും കള്ളമാണെന്നാണ് ഫിറോസ് പറയുന്നത്. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് വളരെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തന്നെ രേണു മോഡലിങ്ങും അഭിനയവും എന്ന വഴി തിരഞ്ഞെടുത്തിരുന്നു. എല്ലാവരും രേണുവിനെ അടിക്കാൻ ഉപയോഗിച്ചിരുന്ന വടിയും അതായിരുന്നു. എന്നാൽ യഥാർത്ഥ പ്രശ്നം അതല്ല, ഈ നന്ദിയില്ലായ്മയാണ്. കേട്ടിടത്തോളം അത് രേണുവിന് യഥേഷ്ടം ഉണ്ട് താനും. തൻ്റെ ആപത്ത് കാലത്ത് കൈപ്പിടിച്ചുയർത്തിയവരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കാനുള്ള സാമാന്യബോധം അതാണിപ്പോൾ രേണുവിന് ഇല്ലാതെ പോകുന്നത്. രേണുവിനെ ഫിറോസ് അടക്കമുള്ള ആളുകൾ സഹായിച്ചത് അത് അവരുടെ കടമായതുകൊണ്ടല്ല, ആരും അവരെ ഇതിനു വേണ്ടി ചുമതലപ്പെടുത്തിയത് കൊണ്ടുമല്ല. ഇന്നാണ് രേണു സുധി ഒരു സംഭവമായത്. അന്നവർ ഒരു മിമിക്രി കലാകാരന്റെ ഭാര്യ മാത്രമാണ്. അപ്പൊ പിന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഇതിനു പുറകിലില്ല എന്ന് വ്യക്തമാണ്. വെറും മനുഷ്യത്വത്തിന്റെ പേരിൽ മാത്രം ലഭിച്ച ഒരു സഹായം, അതിനെ ഇങ്ങനെ നാലാളുകളുടെ മുൻപിൽ വിളിച്ചു കൂവുന്നത് വ്യക്തമാക്കുന്നത് വിവരക്കേടല്ലാതെ മറ്റെന്താണ്? സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ വൈറൽ ആയതോടുകൂടി രേണു ഉദ്ദേശിച്ച പോലെ ആയില്ലെങ്കിലും ഫിറോസ് ഒരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്, ഇനി ആരെയും ഇത്തരത്തിൽ സഹായിക്കില്ല എന്ന്. ഇതോടെ ആ പരിപാടി തന്നെ അങ്ങ് നിർത്തി കളയുമത്രേ. അതിൽ നിന്നും നഷ്ടം സംഭവിക്കുന്നത് ജീവിതത്തിൽ തുണ നഷ്ടപ്പെട്ടാൽ രേണുവിനെ പോലെ അതിജീവിക്കാൻ കഴിയാത്ത നിരവധി കുടുംബങ്ങൾക്കാണ്. ഇനി ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി മാത്രമാണ് പറഞ്ഞത് എങ്കിൽ ഒരാൾ ഒരു സഹായം ചെയ്താൽ അതിൻ്റെ പോരായ്മകൾ മീറ്റിംഗ് വിളിച്ചു കൂട്ടി പറയുകയല്ല വേണ്ടത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അയാളോട് തുറന്നു പറയണം. എന്നിട്ടും ദഹിക്കുന്നില്ലെങ്കിൽ ആ വീടങ്ങ് തിരിച്ചു കൊടുക്കണം. അതിനെയാണ് വിവേകമെന്ന് പറയുന്നത്. എന്തായാലും പെരുമ്പാവൂരിൽ കൊല്ലപ്പെട്ട ജിഷയുടെ അമ്മയുടെ അവസ്ഥ രേണു അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അല്പന അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിൽ കുട പിടിക്കുമെന്ന ചൊല്ലിനെ ഓർമ്മിപ്പിക്കും വിധം ജീവിച്ച അവർ ഇന്ന് ഏതോ ബസ് സ്റ്റാൻഡിലാണ് കിടക്കുന്നത് എന്നൊരു ന്യൂസ് കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇടയ്ക്ക് വല്ലാതെ ചോര തിളയ്ക്കുമ്പോൾ രേണു അതൊക്കെ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. വീഴ്ചയുടെ ആഘാതം കുറയ്ക്കാനെങ്കിലും ഉപകരിച്ചാലോ?